അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
സ്ഫോടക വസ്തു കടിച്ച് പശുക്കുട്ടിക്ക് ഗുരുതരമായി പരിക്കേറ്റു. chelakkara കൊണ്ടാഴി ക്ലിനിക്കടവ് തോട്ടുകാട്ടിൽ സേതുമാധവന്റെ പശുക്കിടാവിനാണ് പരിക്കേറ്റത്. chelakkara കൊണ്ടാഴിയിൽ ഞായറാഴ്ച രാവിലെ എട്ട് മണിയോടെയായിരുന്നു സംഭവം. കൊണ്ടാഴിയിൽ കൊയ്ത്തു കഴിഞ്ഞ പാടത്തേക്ക് അഴിച്ചുവിട്ട പശുക്കിടാവിനാണ് പന്നിപ്പടക്കം കടിച്ച് മുഖത്ത് ഗുരുതരമായി പരിക്കേറ്റത്. സൗത്ത് കൊണ്ടാഴി ക്ലിനിക്കടവ് തോട്ടുകാട്ടിൽ സേതുമാധവന്റെ പശുക്കിടാവിനാണ് പന്നിപ്പടക്കം കടിച്ചുണ്ടായ സ്ഫോടനത്തിൽ പരിക്കേറ്റത്. പശുക്കിടാവ് പുല്ല് തിന്നുന്നതിനിടെയാണ് സാമൂഹ്യ വിരുദ്ധർ വെച്ച പന്നിപ്പടക്കം കടിച്ചത്. കുറ്റക്കാർക്കെതിരെ കർശന നടപടി ആവശ്യപ്പെട്ട് ക്ഷീരകർഷകർ രംഗത്തെത്തി.
ആ പശുക്കുട്ടി പന്നിപ്പടക്കം പൊട്ടിയുണ്ടായ അപകടം വലിയ ഗുരുതരമായി പരിക്കായിരിക്കുന്നത്. ഇത്തരം ക്രിമിനൽ സംഘത്തെ നിലയ്ക്ക് നിർത്തണം. അല്ലെങ്കിൽ ഈ കുട്ടികളൊക്കെ പാട കൊയ്ത്ത് കഴിഞ്ഞ പാടത്തൊക്കെ ഇത്തരം പന്നിപ്പടക്കം വെച്ച് അപകടം ഉണ്ടായാൽ ഇപ്പോൾ പന്നി പശുക്കുട്ടിക്ക് അപകടം ഉണ്ടായത്. കുട്ടികളെ കളിക്ക് പാടത്തേക്ക് ഇറങ്ങി കളിക്കും, കുട്ടികളുടെ പ്രായം അതാണല്ലോ. അപ്പോൾ ഇത്തരം പാ പാടത്തേക്ക് ഇറങ്ങി കുട്ടികൾക്ക് അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മരണം വരെ സംഭവിക്കും. അതൊരു വലിയ ഭീതിജനകമായൊരു കാര്യമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കൃത്യമായ അന്വേഷണം നടത്തി ഇത്തരം പ്രതികളെ, ക്രിമിനൽ സംഘങ്ങളെ ശിക്ഷ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നിയമപരമായ സംവിധാനം സ്വീകരിക്കേണ്ടതാണ്.
V C V news, Chelakkara.
You are watching V C V News.